സൂംബ കായിക പരിശീലനം ഹറാമാണെന്ന് പറയാൻ ഈ ഫൈസിമാർക്കുള്ള അധികാരം എന്താണ്? അധിക പ്രസംഗത്തിൻ്റെ ഈ എപ്പിസോഡ്. ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ അവരെ വലിയ തോതിൽ ലഹരി മരുന്നിനും ഇതര ലഹരി പദാർത്ഥങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ആ ഘട്ടത്തിൽ കുട്ടികളെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിച്ചുകൊണ്ടും അവരുടെ മനസ്സിനെ മറ്റു വഴിക്ക് തിരിച്ചുവിടാൻ ലക്ഷ്യമാക്കിക്കൊണ്ടും സൂംബ ഡാൻസ് എന്ന പേരിൽ ഒരു നിർദോഷമായ വിനോദം സ്കൂളുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് എന്ന് പറഞ്ഞ് ഞാനത് കണ്ടു. നിങ്ങൾക്ക് കാണാൻ കഴിയും, സോഷ്യൽ മീഡിയയിലുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നാണെങ്കിൽ അത് മാറ്റി നിർത്താം. പക്ഷേ അവർ ഇടകലർന്ന് പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളാണ്, പത്താം തരം വരെയുള്ള കുട്ടികളാണ്. അതിവിടെ നമ്മൾ നിരോധിച്ചിട്ടില്ല. പത്താം തരം വരെയുള്ള ഇത് മിക്സഡ് എഡ്യൂക്കേഷനിൽ ആണും പെണ്ണും ഒരേ ബെഞ്ചിൽ അല്ലെങ്കിൽ പോലും ഒരേ ക്ലാസ്സിൽ വ്യത്യസ്ത ബെഞ്ചുകളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂംബ ഡാൻസ് നടത്തുന്ന അവസരത്തിലും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും രണ്ട് വിഭാഗമാക്കി വേർതിരിച്ച് ഒരു കൂട്ടരെ കിഴക്കും ഒരു കൂട്ടരെ പടിഞ്ഞാറുമാക്കി നിർത്തിയാൽ കഴിഞ്ഞു പ്രശ്നം. ആണ് പെണ്ണ് ഇടകലരൽ എന്ന ഒന്നതിൽ വരുന്നില്ല. പിന്നെ അതിലുള്ള വസ്ത്രധാരണം, അതിന് നിശ്ചിത രീതിയിലുള്ള വസ്ത്രധാരണം നിർബന്ധമില്ല. എല്ലാവിധ പർദ്ദയും ബുർക്കയും എന്ത് വേണമെങ്കിലും ധരിച്ചുകൊണ്ട് തന്നെ അത് ചെയ്യാവുന്നതാണ്. അതല്ല പ്രശ്നം. ഇവിടെ ആണുങ്ങളും പെണ്ണും ഇടകലരുന്നു, അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ഫൈസിമാർ, അവരെ ഈ ഫൈസിമാർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവരെ പേര് ചാനലുകളിലും പത്രങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞിരിക്കണം. ആ ഒരു ഒരുത്തൻ്റെ കൂടത്ത് അതിൻ്റെ അടുത്ത് അവരൊക്കെ അതിൻ്റെ ആളാണ്. പേര് വരിക എന്നുള്ളതാണ്. സ്വന്തം സംഘടനയിൽ പോലും ആലോചിച്ച് ഉറപ്പിച്ച് പണ്ഡിതന്മാർ നിഗമനത്തിലെത്തല്ല. അതിന് മുമ്പ് തന്നെ അവരോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഒരു പുതിയ പ്രശ്നം, ഇസ്ലാമികമായൊരു വിഷയം ഉണ്ടായാൽ ആ വിഷയത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ ഇജ്തിഹാദ് ചെയ്യണം. ഇജിഹാദ് ഇജ്തിഹാദിൻ്റെ, അതായത് ഇസ്ലാം ഖുർആനും സുന്നത്തും മുമ്പിൽ വെച്ചുകൊണ്ട് അതിന് നിരക്കുന്നതാണോ നിരക്കാത്തതാണോ എന്ന് വിവരമുള്ള നല്ല ആഴത്തിൽ അറിവുള്ള പണ്ഡിതന്മാരായ തഖ്വയുള്ള മനുഷ്യന്മാർക്ക് ആ വിഷയത്തിൽ അഭിപ്രായം പറയാൻ തന്നെ കഴിയുള്ളൂ. ഈ പിന്നെ കൈസാട് പൈസകൾക്കൊന്നും അതിനുള്ള കഴിവില്ല. ഇവരൊക്കെ നമുക്ക് പരിചയമുണ്ട്. അവരെന്താ പഠിക്കണമെന്നുള്ളത് നമുക്കറിയാം. ആ പഠിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എത്രത്തോളം ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പിന്നെ എന്താ വീക്ഷണം ഇത് ഉണ്ട് എന്നൊക്കെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവർ കാര്യം അഭിപ്രായം പറയുക, അത് പത്രത്തിൽ അച്ചടിച്ച് വരിക. ഞാൻ പറയുന്നത് ഈ സൂംബ ഡാൻസിൻ്റെ രൂപം സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും അവരെ ഇടകലരാതെ തന്നെ നടത്തുന്നത് ഞാൻ കണ്ടത്. അവർ ശരീരഭാഗങ്ങൾ അനക്കുന്നു മര്യാ മതിയായ വസ്ത്രധാരണത്തോടുകൂടി. അങ്ങനെ നമ്മൾ സ്കൗട്ടിലും ഇതിലൊക്കെ ചെയ്യുന്ന മാതിരി ചെയ്യുന്നേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. എന്നിട്ട് ഇവരോട് ഒന്നും കൂടി ഒന്ന് ആലോചിക്കാൻ പറയുകയാണ് ബന്ധപ്പെട്ട ഗവൺമെൻറ്, നിങ്ങൾ ആലോചിച്ച അഭിപ്രായം പറയുന്നത്.
ഒരഭിപ്രായം പറയാനില്ല, അതിനെ ഇസ്ലാമികമായി തെറ്റാണ് എന്ന് സമർത്ഥിക്കാൻ, മതപരമായത് ശരിയല്ല എന്ന് സമർത്ഥിക്കാൻ തെളിവുകൾ പോരാ. എന്തിനേയും എതിർക്കുക, എല്ലാം പാടില്ല പാടില്ല എന്ന് പറയാൻ നിങ്ങളാരും ഏൽപ്പിച്ചിട്ടില്ല. സമസ്ത കാര്യ കാര്യാലയം എന്ന് പറയുന്നത് സമസ്ത മുസ്ലിംമാരുടെ ഒരു കൂട്ടായ്മ എന്നതിൽ കവിഞ്ഞ് ഈ ഇസ്ലാമിനെ പറ്റി ആധികാരികമായി പറയാൻ അറിവുള്ളവരാണ് നിങ്ങളെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല, മുസ്ലിം ലോകം അംഗീകരിച്ചിട്ടില്ല. പല കാര്യങ്ങളും അത്ര വലിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ റാബിത്തയെ പോലെയുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് അവരുടെ കൂടി ലോകാടിസ്ഥാനത്തിലുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ആരാഞ്ഞ ശേഷം, ഉദാഹരണമായിട്ട് അവയവങ്ങളുടെ സ്ഥാനാന്ത സ്ഥാനാന്തരമൊപ്പം, അതായത് അവയവങ്ങൾ മാറ്റിവെക്കൽ, ഒരാളുടെ പിന്നെ എന്താ ഹൃദയം മറ്റൊരാൾക്ക് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ പന്നിൻ്റെ ഹൃദയം സ്വീകരിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്, വേറെ സങ്കീർണമായ അത്തരം ഗുരുതരമായ പ്രശ്നങ്ങളാണെങ്കിൽ അവരോട് കൂടി ചോദിച്ച അഭിപ്രായം അറിയാം. പണ്ട് കാലത്ത് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ലോകാടിസ്ഥാനത്തിലുള്ള പണ്ഡിതന്മാർക്ക് ഞങ്ങൾ ശാന്തപുരം കോളേജിൽ നിന്ന് കണ്ട് പല വിഷയങ്ങളിലും സൈക്കോളജിസ്റ്റ് ചെയ്ത്, അന്ന് ഇന്നത്തെ ഈ സൗ സംവിധാനങ്ങളൊന്നുമില്ല. ലോകാഭിപ്രായ ലോകത്തുള്ള മുഴുവൻ പണ്ഡിതരുടെയും അഭിപ്രായം അറിയാൻ വേണ്ടി ചേകനൂർ മൗലവി ആയിരുന്നു എൻ്റെ പ്രചോദനം. അതേ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് ലോകത്താരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളങ്ങനെ അയക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ രീതിയിലുള്ളൊരു അഭിപ്രായം ആരായാലും ഒരുപാട് വഴികളുണ്ട്. പത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പണ്ഡിതന്മാരുടെ അഭിപ്രായം പറയും. ഇതൊന്നും ചെയ്യാതെ ഇവിടെ കുത്തിരുന്ന ഒരു കൂടത്തായിൻ്റെ എന്താ ഈ കൊത്തിനെ പിടിക്കാൻ ഉണ്ടാക്കുന്ന ഒരു കൂടുണ്ടല്ലോ, അതിനെ ഉള്ളിൽ കയറി കുത്തിരുന്നിട്ട് അവിടെ അത് പാടില്ല ഇത് പാടില്ല അറിയാൻ നിൽക്കുക, ഇവനൊക്കെ ആരാ? അവിടെ സൂക്ഷിച്ചിട്ട് ഇസ്ലാമിക വിഷയങ്ങളിൽ അഭിപ്രായം പറയാവൂ. ഇവനെ ഈ ഇത്തരത്തിലുള്ള ആൾക്കാരെ ചെവി പിടിച്ച് തിരുമ്പി നേരെ നിർത്തേണ്ടത് നമ്മുടെ പിന്നെ ബഹുമാനപ്പെട്ട സമസ്ത പണ്ഡിത ശ്രേഷ്ഠർ അദ്ദേഹത്തെ പോലുള്ളവർ ശ്രദ്ധിക്കണം. അതിന് പ്രസിഡന്റ് ഇവരൊക്കെ എന്തും വിളിച്ചു പറയാനുള്ള ഇത് നൽകരുത്. അന്നൊരിക്കൽ പിന്നെ ആ മറ്റേ സംഭവം ഉണ്ടായെന്ന് ആ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, സമസ്തയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു, അവിടെ അഞ്ചാൾ അഞ്ചും ഡെഡ് ബോഡി അവിടെ ഉണ്ട്, അതിൻ്റെ അവിടെ മക്കളെ ചോദിക്കുന്നൊക്കെ പറഞ്ഞ് ആളാ ശ്രമിച്ച ആളെ ഈ കക്ഷി നിപ്പ വൈറസിനന്ന് നിപ്പ വൈറസ് മുഖേന മരിച്ച ഒരു അഞ്ചാൾ അവിടെ ഉണ്ട് എന്ന് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്ന് ജിഫ്രി മുത്തുകോയ തങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ഇങ്ങനെ ഓരോരുത്തരുടെ മേലിൽ ചാരിയിട്ടും ചാരാതെയും എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയരുത്. ഒരു കാര്യം ആദാ ഹലാൽ ആദാ ഹറാം എന്ന് പറയണമെങ്കിൽ വേണ്ട രീതിയിൽ ഖുർആനും ഹദീസും പഠിച്ച് മനസ്സിലാക്കി നിലവിലുള്ള സാഹചര്യങ്ങളും ഭാഷകളും ഒക്കെ പഠിച്ച് ഒരാൾക്ക് അത് പറയാനുള്ള അധികാരമുള്ളൂ. ജമുൽ ജവാമി കിതാബ് മനസ്സിരുത്തി നന്നായിട്ട് പഠിച്ചതിന് ശേഷം അങ്ങനെയാണെങ്കിൽ ജാതി വിഡിത്തം വിവരക്കേടും പറയില്ല. ശരി.